Hi Cadets, Jayant, welcome back to my channel. Cadets, 2025-26 SSCയുടെ notification വന്നപ്പോൾ കൂടുതൽ വേക്കൻസി വന്നത് CISFൻ്റെ ആണ്. അപ്പോൾ തന്നെ കൂടുതലും കുട്ടികൾ CISFലേക്കായിരിക്കും ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. പക്ഷേ വേക്കൻസിയുടെ കാര്യമല്ല, നിങ്ങൾ ആ ഒരു പോസ്റ്റിലേക്ക് ഫോം ഫില്ല് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് CISF main role എന്താണ്, ഏതൊക്കെ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റും, ഈ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കേഡറ്റ്സ്, നിങ്ങളും 2025-26 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ പോസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് CISF mention ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഈ ഒരു ഫോഴ്സിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങളുടെ പ്രൈമറി റോൾ എന്താണ്, നിങ്ങളുടെ പോസ്റ്റിംഗ് എവിടെയായിരിക്കും, പ്രൊമോഷൻ എങ്ങനെയാണ് ലഭിക്കാൻ പോകുന്നത്, എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. പാരാമിലിറ്ററിയുടെ ഫുൾ എപ്പിസോഡ് സെഷനാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. BSFൻ്റെ ആൾറെഡി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനൽ തന്നെ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ബാക്ക് ടു ബാക്ക് ആയിട്ട് എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഗൂഗിളിൽ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ എന്നാലും ആദ്യമായിട്ടൊക്കെ CISF, BSF എന്നീ ട്രേഡിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ മീനിങ് എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആൾറെഡി ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഗൂഗിളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതും. പക്ഷേ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ അറിയാൻ പറ്റത്തില്ല, കാരണം നിങ്ങൾക്ക് ഈ ഒരു ഫോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും അറിഞ്ഞുകൂടാ. 5 to 10 years നിങ്ങളുടെ സർവീസിന് ശേഷം നിങ്ങളൊന്ന് ഗൂഗിൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഡീറ്റെയിൽസ് എല്ലാം എന്താണ് ഗൂഗിളിലും അവൈലബിൾ ആണെന്ന്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ഡേറ്റാസ് മാത്രമേ ഗൂഗിൾ കൊടുക്കത്തുള്ളൂ. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ക്ലിയർ? അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നോക്കൂ കുട്ടികളെ, CISF എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ മീനിങ് ആണ് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ്. ഇതിൻ്റെ മെയിൻ മോട്ടോ ആണ് പ്രൊട്ടക്ഷൻ ആൻഡ് സെക്യൂരിറ്റി. എന്താണ് പ്രൊട്ടക്ഷൻ ആൻഡ് സെക്യൂരിറ്റി? അതായത് സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തുക എന്നതാണ് മെയിൻ മോട്ടോ എന്ന് പറയുന്നത്. ഇത് നിലവിൽ വന്നത് 1969 മാർച്ച് 10-നാണ്. ഹെഡ് ക്വാർട്ടർ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നോക്കാം. നോക്കൂ കുട്ടികളെ, ഇതിൻ്റെ പ്രൈമറി റോൾ എന്താണ്? ഇതാണ് ഇതിൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അവിടെ ചെന്നാലും നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ടാസ്കുകളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് industrial and critical infrastructure security. അതായത് വ്യവസായപരമായിട്ടുള്ള സ്ഥാപനങ്ങളിലെല്ലാം നിങ്ങൾ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. നെക്സ്റ്റ് ആണ് ഏവിയേഷൻ സെക്യൂരിറ്റി. ഏവിയേഷൻ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. എയർപോർട്ടിലൊക്കെ നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അറിയാവുന്നതാണ്, നമ്മൾ അകത്തോട്ട് ഇൻ ചെയ്യുമ്പോൾ തന്നെ സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. അവിടെ തന്നെ CISF നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അകത്തോട്ട് പോകുമ്പോൾ ഓരോരോ സ്റ്റെപ്പിലും നിങ്ങൾക്ക് CISF അവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ മെട്രോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും government and heritage security maintain ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ബിൽഡിംഗ്സിലും പിന്നെ നാഷണൽ ഹെറിറ്റേജ് സെന്ററിലൊക്കെ സെക്യൂരിറ്റി നോക്കുന്ന CISF ജവാനാണ്. പിന്നെ fire protection and disaster management, VIP security. Fire protection and disaster management എന്ന് പറഞ്ഞാൽ അഗ്നിസുരക്ഷ സേനയാണിത്. അതേപോലെ തന്നെ CAPFൻ്റെ അണ്ടറിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലേസിലെല്ലാം CISFൻ്റെ തന്നെ ഫയർമാൻ ടീമുണ്ട്. അതേപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കം, പിന്നെ എർത്ത് ക്വേക്ക് എന്നിവ പോലുള്ള ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ അവിടെയും ഹെൽപ്പിനായിട്ട് CISF team പോകാറുണ്ട്. Finally VIP security. VIP security എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ മെയിൻ മെയിൻ ആയിട്ടുള്ള പൊളിറ്റീഷ്യനൊക്കെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് ഈ ഒരു VIP സെക്യൂരിറ്റിക്കകത്ത് ഉൾപ്പെടുന്നത്. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. വീഡിയോ ഫുൾ കാണുക, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് ഐഡിയ ലഭിച്ച് കാണും CISFനെ കുറിച്ചിട്ട്. ഇനി നമുക്ക് നോക്കാം industrial and critical infrastructure security എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. നോക്കൂ കുട്ടികളെ, ഇന്ത്യയിൽ തന്നെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടല്ലോ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അതിപ്പോൾ സ്റ്റീൽ പ്ലാന്റ് ആവാം, പിന്നെ ഓയിൽ റിഫൈനറീസ് ആവാം, പവർ പ്ലാന്റ് ആവാം. ഇവിടെയൊക്കെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നത് മെയിൻ ടാസ്ക് ആണ് CISFൻ്റെത്. നെക്സ്റ്റ് ആണ് സ്പേസ് ഇൻസ്റ്റാളേഷൻ, അതായത് സ്പേസ് റിസർച്ച് സെൻറ്ററിൽ, പിന്നെ ഡിഫൻസ് പ്രൊഡക്ഷൻ യൂണിറ്റിൽ, DRDO, പിന്നെ മിന്റ്സ് ആൻഡ് not presses. ഇന്ത്യയുടെ അണ്ടറിലുള്ള ഇതേപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് മെയിൻ മെയിൻ ആയിട്ടുള്ള പ്ലേസിലൊക്കെ CISF ആണ് സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവിടെയൊന്നും സിവിലിയനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോഴ്സിനെയോ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇതിനുവേണ്ടി സെപ്പറേറ്റ് വിങ്ങിനെ തന്നെയാണ് CISF maintain ചെയ്ത് വെച്ചിരിക്കുന്നത്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഇതാണ് ഇൻഡസ്ട്രിയൽ ആൻഡ് ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ സെക്യൂരിറ്റിക്കകത്ത് ഉൾപ്പെടുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഏവിയേഷൻ സെക്യൂരിറ്റി. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇന്ത്യയിലെ തന്നെ, അതായത് ഓവറോൾ ഇന്ത്യയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലിലുള്ള എല്ലാ എയർപോർട്ടിലും മെയിൻ ആയിട്ട് സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരാണ്? CISF ജവാനാണ്. എയർപോർട്ടിൽ ചെന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണാം, മെയിൻ ഗേറ്റിൽ തന്നെ നിങ്ങൾക്ക് കാണാം. This includes passenger screening. സ്ക്രീനിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മെയിൻ ഗേറ്റിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ അവിടെ തന്നെ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അവർ ചെക്ക് ചെയ്യും. അതിനുശേഷം പിന്നെ ബാഗേജ് ചെക്കിങ്ങിൽ കാണാം. പിന്നെ ഓവറോൾ ആൻറ്റി ടെറർ മെഷർ, അതായത് എയർപോർട്ടിലുള്ള തന്നെ ഓവറോൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതിപ്പം ഏതെങ്കിലും ടെററിസ്റ്റ് അകത്തോട്ട് ഇൻ ആവുന്നതിലാണെങ്കിലും ഔട്ട് ആവുന്നതിലാണെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണെങ്കിലും ഓവറോൾ കൺട്രോൾ വരുന്നത് CISFന്റെ കയ്യിലാണ്. ക്ലിയർ? അപ്പോൾ സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് ഡ്യൂട്ടിയാണ് ഏവിയേഷൻ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. തേർഡ് ഇമ്പോർട്ടൻറ്റ് ഡ്യൂട്ടിയാണ് മെട്രോ റെയിൽ സെക്യൂരിറ്റി. ഇത് നമ്മുടെ കേരളത്തിൽ നിങ്ങൾ കണ്ടു കാണും, ഡൽഹിയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റും. മെട്രോയ്ക്കകത്തുള്ള പാസഞ്ചേഴ്സിന്റെ സെക്യൂരിറ്റിയും പിന്നെ ഓവറോൾ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് CISF ജവാനാണ്. ക്ലിയർ? ഒരു സെപ്പറേറ്റ് വിങ് തന്നെ ഇതിനായിട്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് റോളാണ് government and heritage security. Important ആയിട്ടുള്ള ഗവൺമെൻറ് ബിൽഡിങ്ങിൽ, ഡൽഹിയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം പാർലമെൻറ്റ് ബിൽഡിംഗ്, അതുപോലെ തന്നെ അവിടെ തന്നെയുണ്ട് സേനാഭവനുണ്ട്, മറ്റ് പലതരത്തിലുള്ള ബിൽഡിങ്ങുകളുണ്ട്. ഇതിനെല്ലാം സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് CISF ജവാനാണ്. പിന്നെ പ്രൊട്ടക്റ്റിംഗ് ഐക്കോണിക് ഹെറിറ്റേജ് മോണുമെന്റ്സ്, അതായത് heritage places, national heritage places ഉണ്ട്. ഫോർ എക്സാമ്പിൾ ആയിട്ട് താജ്മഹൽ, റെഡ് ഫോർട്ട്, ഇതിനെല്ലാം സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതും CISF ജവാനാണ്. ഇതും ഇമ്പോർട്ടൻറ്റ് ഡ്യൂട്ടിയാണ് CISFന്റെ അണ്ടറിൽ വരുന്ന ഒരു. ക്ലിയർ? നെക്സ്റ്റ് ആണ് fire protection and disaster management. നിങ്ങൾക്കറിയാവുന്നതാണ്, എല്ലാ വർഷവും CISF ഫയർമാന്റെ സെപ്പറേറ്റ് വേക്കൻസി വരാറുണ്ട്. ആ വേക്കൻസി എന്ന് പറയുന്നത് CAPFന്റെ അണ്ടറിലുള്ള സെൻസിറ്റീവ് ലൊക്കേഷൻസ് ഉണ്ട്. ആ സെൻസിറ്റീവ് ലൊക്കേഷനിലെല്ലാം എന്താണ് അവർ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് തീ പിടിക്കാൻ സാധ്യതയുള്ള പല വർക്കുകളും ചെയ്യുന്ന യൂണിറ്റുകളുണ്ട്. അവിടെയെല്ലാം CISFന്റെ ഫയർമാൻ ടീമിനെ ഡീറ്റെയിൽ ചെയ്യും. മനസ്സിലായി? അഗ്നിസേനയാണിത്. ഇത് മെയിനായിട്ട് നോക്കുന്നത് എന്താണ്, എവിടേക്കാണോ തീ പിടിക്കാൻ സാധ്യതയുള്ള അവിടെയെല്ലാം ഈ യൂണിറ്റിനെ വിങ് ചെയ്യും. അങ്ങനെയുള്ള വിങ്ങിന്റെ മെയിൻ ഡ്യൂട്ടിയാണ് ഫയർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ലൊക്കേഷനിൽ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ എർത്ത് ക്യൂക്സ്, മറ്റേതെങ്കിലും രീതിയിലുള്ള, അതിപ്പം നാച്ചുറൽ ആകാം, അതായത് പ്രകൃതിദത്തമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തി മുഖേനയോ ഏതെങ്കിലും ഒരു ഡിസാസ്റ്റർ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവിടെയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും CISFന്റെ ഒരു സെപ്പറേറ്റ് വിങ് തന്നെ ഉണ്ട്. അതും CISFന്റെ ഡ്യൂട്ടിയിൽ പെടുന്നതാണ്. അതാണ് fire protection and disaster management എന്ന് പറയുന്നത്. So next important update last ആണിത്. ലാസ്റ്റാണ് VIP security. VIP security എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ മെയിൻ മെയിൻ ആയിട്ടുള്ള പൊളിറ്റീഷ്യനൊക്കെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ഇത് ടേൺ ഓവർ ബേസിലാണ് പോകുന്നത്. ഇത് മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്, അതായത് സ്പെഷ്യൽ സെക്യൂരിറ്റി ഗ്രൂപ്പ് എന്ന പേരിലും ഈ ഒരു ടീമിനെ അറിയപ്പെടുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? ഈ VIP security എന്നതും CISFന് അണ്ടറിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഡ്യൂട്ടിയാണ്. ഇതാണ് CISFന്റെ മെയിൻ ആയിട്ടുള്ള ഡ്യൂട്ടികൾ. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനി ഈ CISF എന്നൊരു വിങ്ങിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്താണ്, ഏതൊക്കെ കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും എന്നീ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. 2025-26 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് CISF എന്നൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ട്രേഡ് എന്താണെന്ന് പറഞ്ഞാൽ നോക്കൂ കുട്ടികളെ, നിങ്ങൾക്ക് കിട്ടുന്നത് CISF constable എന്ന ഡ്യൂട്ടി ആയിരിക്കും അവിടെ ലഭിക്കാൻ പോകുന്നത്. ക്ലിയർ? അപ്പോൾ നിങ്ങളും 2025-26 ഈ SSC GD നോട്ടിഫിക്കേഷനകത്ത് CISFൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും CISFലെ കോൺസ്റ്റബിൾ GD എന്നൊരു ഡ്യൂട്ടിയിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. സെയിം ടൈം നിങ്ങളുടെ ഏജ് റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ OBCക്ക് 3 വർഷം കിട്ടും, SC STക്ക് 5 വർഷം ലഭിക്കും. ജനറൽ ആണെന്നുണ്ടെങ്കിൽ 18നും 23നും ഇടയിലായിരിക്കണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും CISFൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേഡറ്റ് ആണെങ്കിലും ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 31 ഡിസംബർ 2025 ആണ്. ഈ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്, നിങ്ങൾക്ക് CISF head constable എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പറഞ്ഞാൽ +2 പാസ്സായിരിക്കണം. പിന്നെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18നും 25നും ഇടയിലായിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും അറിഞ്ഞിരിക്കണം. ഇവിടെ ടൈപ്പിംഗ് എന്നൊരു ടെസ്റ്റ് കൂടി നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് HCM എന്നൊരു പോസ്റ്റിലേക്ക് ജോലി കിട്ടത്തുള്ളൂ. 2024 ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, പക്ഷേ ഇതുവരെ ഇതിൻ്റെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ഫിസിക്കലി കഴിഞ്ഞ് ഇനി എക്സാം ഉണ്ട്, അതിപ്പോഴും പെൻഡിങ് ആണ്. ഈ വർഷത്തെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും ഇനി നെക്സ്റ്റ് എന്തായാലും വരത്തുള്ളൂ. അപ്പോൾ നിങ്ങളും ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന CISF HCM എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് 18 25, +2 പാസ്സായാൽ മതി. പക്ഷേ ടൈപ്പിംഗ് എന്നൊരു സ്കിൽ ടെസ്റ്റ് കൂടി ഇവിടെയുണ്ട്. ഇനി ലാസ്റ്റ് ആണ് SI എന്നൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങളുടെ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18നും 25നും ഇടയിലായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ CISF എന്നൊരു വിങ്ങിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്കെല്ലാം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓഫീസേഴ്സ് എൻട്രിയുടെ കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേഡറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് CISFന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ ലഭിക്കുന്നതായിരിക്കും. CISFന്റെ ഇപ്പോൾ ആകെ ഒരു നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത് SSC GDയുടേത്. അതിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേഡറ്റ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആന ഡിഫൻസ് അക്കാഡമി 2025 വന്ന് CISFന്റെയും അതുപോലെ തന്നെ SSC GDയുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഫസ്റ്റ് ആണ് CISF ഡ്രൈവറിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 2500 total course fees എന്ന് പറയുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, record session, weekly 7 days class, daily practice paper, revision, mock test ഇതെല്ലാം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ BSF ട്രേഡ്സ്മാൻ്റെയും അവൈലബിൾ ആണ്. ഫിസിക്കലും ഇതിൻ്റെ അവൈലബിൾ ആണ്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഫൈനലി കുട്ടികളെ, SSC GDയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. എല്ലാ ക്ലാസ്സുകളും ഇവിടെ നിന്ന്. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, 150+ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫൈനലി കുട്ടികളെ, രണ്ട് പ്ലാറ്റ്ഫോം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഫസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്ഡേറ്റ്സ് തുറന്ന് ലഭിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ എല്ലാ ദിവസവും മോട്ടിവേറ്റ് ആയിട്ട് ഇരിക്കാനുമായിട്ട് AnReN Defence Academy യുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെ തൊഴിൽ വാർത്തയിൽ വരുന്നതാണെങ്കിലും തൊഴിൽ വീതിയിൽ വരുന്നതാണെങ്കിലും ന്യൂസ് പേപ്പറിൽ വരുന്നതാണെങ്കിലും അതിൻ്റെ എല്ലാം പേപ്പർ കട്ടിങ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി രണ്ട് നമ്പർ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. സേവ് ചെയ്യുക ഈ രണ്ട് നമ്പരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.